Maheshnarayanan Mammootty സിനിമയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ വാർത്തകളിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. കഴിഞ്ഞ നവംബർ ഇരുപതിനാണ് മലയാള സിനിമാ പ്രേമികളും മറ്റ് സിനിമ ഇൻഡസ്ട്രി ഉള്ളവരും വളരെ പ്രതീക്ഷയോടെയും ആകാംക്ഷയോടെയും കാത്തിരിക്കുന്ന Mammootty Maheshnarayanan lalettan സിനിമയുടെ ഷൂട്ട് ആരംഭിച്ചത്. ശ്രീലങ്കയിലാണ് ചിത്രത്തിന്റെ ഷൂട്ട് ആദ്യം തുടങ്ങിയത്. ത്രില്ലർ ജോണറിൽ ഒരുങ്ങുന്ന ഈ സിനിമയുടെ കഥയും തിരക്കഥയും സംവിധായകൻ maheshnarayanan തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. ഈ സിനിമയുടെ ഡൽഹി ഷെഡ്യൂളിൽ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ സ്വന്തം lalettan ജോയിൻ ചെയ്തത്. ആ വാർത്തകൾ സോഷ്യൽ മീഡിയയിലും മുൻനിര മാധ്യമങ്ങളിലും വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. സിനിമയുടെ ഹൈപ്പ് ഇപ്പോൾ ഡബിൾ ഇരട്ടി ആയിരിക്കുകയാണ്. നീണ്ട പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് Mammookka യും lalettan ഉം ഒരു സിനിമയിൽ ഒന്നിച്ച് അഭിനയിക്കാൻ പോകുന്നത്. lalettan ഈ സിനിമയ്ക്ക് വേണ്ടി മുപ്പത് ദിവസത്തെ ഡേറ്റാണ് കൊടുത്തിരിക്കുന്നത് എന്നാണ് അറിഞ്ഞത്. സിനിമയുടെ ഡൽഹി ഷെഡ്യൂൾ പാക്കപ്പായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അടുത്ത ഷെഡ്യൂൾ കൊച്ചിയിലാണ് എന്നാണ് അറിഞ്ഞത്. കൊച്ചിയിലെ ഷെഡ്യൂളിൽ lalettan ഉണ്ടാകും എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മീഡിയ ചിത്രത്തിൽ അഭിനയിക്കുന്ന ഷഹീൻ സിദ്ദീഖുമായി നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ ഷഹീൻ സിദ്ദീഖ് ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അതിൽ പ്രൊഡക്ഷൻ കണ്ടു ഡിക്സൺ ചേട്ടൻ ഇന്ന് രാവിലെ അതാ നമ്മുടെ പ്രിവ്യൂവിന് കണ്ടു. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അവർ ഡൽഹി ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് എത്തിയതേ ഉള്ളൂ.
ആ. ആ, ഓക്കെ.
അപ്പോൾ ഡൽഹി ഷെഡ്യൂൾ എന്നോട് പറഞ്ഞത് മാർച്ച് അഞ്ച് വരെ ഉണ്ടാവുന്ന, പക്ഷെ നേരത്തെ കഴിഞ്ഞു.
ഉം.
ഇനി ഇനിയുള്ളത് എറണാകുളം ഷെഡ്യൂൾ ആയിരിക്കും.
ഉം.
അപ്പോൾ ബാക്കി അപ്ഡേറ്റ്സ് എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ പല ഷെഡ്യൂളിലുണ്ടായിരുന്നു, അതായത് എല്ലാ ഷെഡ്യൂളും Sri Lanka, Ras al Khaimah, Ras al Khaimah Sharjah, Sri Lanka, Sharjah, Azerbaijan, വീണ്ടും ശ്രീലങ്ക, പിന്നെ നാട്ടിൽ ഒക്കെ ഉണ്ട്.
പറിച്ച് ആ. ആ. ആ.
ഇത് ടെക്നിക്കലി വളരെ ബ്രില്യൻ മൂവിയായിരുന്നു.
ആ.
നമ്മൾ ഇപ്പോൾ മലയാളം സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ ക്വാളിറ്റി ഉള്ള മൂവിയായി വരുന്നതാണ് എൻ്റെ എൻ്റെ വിശ്വാസം.
ഉം.
അത്ര നല്ല മൂവിയാണ്. നമ്മൾ ഓരോ ഷെഡ്യൂളിൽ പോകുമ്പോഴാണ് ഓരോ അപ്ഡേറ്റ് കിട്ടുക. ഇത്രയും ആർട്ടിസ്റ്റുകളല്ലേ, ചിലവർ മാറിയൊക്കെ വരും.
ആ. ആ.
നമ്മൾ ഓരോ ഷെഡ്യൂൾ കഴിയുമ്പോഴാണ്.
ആ.
ഇപ്പം Nayanthara ഉണ്ടെന്ന് കൺഫർമേഷൻ കിട്ടിയത് ഈ അടുത്താണ്.
ആ.
ഇതാണ് ഈ സിനിമയെക്കുറിച്ച് ഷഹീൻ സിദ്ദീഖിൽ നിന്ന് ലഭിച്ച അപ്ഡേറ്റുകൾ. Mammookka യും lalettan ഉം ഈ സിനിമയിൽ ഒന്നിലധികം വ്യത്യസ്ത ഗെറ്റപ്പുകളിൽ വരുന്നുണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. അഭിനയത്തിൽ മാത്രമല്ല വ്യത്യസ്ത ലുക്കിലുമുള്ള ഇരുവരും തമ്മിലുള്ള മത്സരങ്ങൾ ചിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും എന്ന് ഉറപ്പാണ്. Sri Lanka, London, Abu Dhabi, Azerbaijan, Thailand, Visakhapatnam, Hyderabad, Delhi, Kochi എന്നിവിടങ്ങളിലായി നൂറ്റമ്പത് ദിവസത്തെ ഷൂട്ടിംഗാണ് ഈ ചിത്രത്തിനായി പ്ലാൻ ചെയ്തിരിക്കുന്നത്. Mammootty Maheshnarayanan സിനിമയുടെ ഷൂട്ട് തുടങ്ങിയത് നവംബർ ഇരുപതിന് ശ്രീലങ്കയിലാണ്. അതിനുശേഷം ചിത്രത്തിന്റെ ഷൂട്ടിങ്ങുകൾ ദുബായ്, അസർബൈജാൻ, വീണ്ടും ശ്രീലങ്ക, കൊച്ചി എന്നിവിടങ്ങളിൽ നടന്നു. ഈ സിനിമയിൽ Mammookka യും lalettan ഉം കൂടാതെ fahadfassil, kunchakoboban, Nayanthara, ദർശന രാജേന്ദ്രൻ, രേവതി, രഞ്ജി പണിക്കർ, ഷഹീൻ സിദ്ദീഖ് എന്നിവരുമുണ്ട്. Mammootty, Nayanthara എന്നിവരുടെ കുറച്ച് കോമ്പിനേഷൻ സീനുകൾ കൊച്ചിയിൽ വെച്ച് ചിത്രീകരിച്ചു. Nayanthara യ്ക്കും ഈ ചിത്രത്തിൽ മുപ്പത് ദിവസത്തിനടുത്ത് ഷൂട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. മനുഷ് നന്ദനാണ് ഈ സിനിമയുടെ സിനിമാറ്റോഗ്രാഫർ. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയാണ് ഈ ബ്രഹ്മാണ്ഡ സിനിമ നിർമ്മിക്കുന്നത്. നൂറ് കോടിക്ക് മുകളിൽ ബഡ്ജറ്റിലാണ് ഈ സിനിമ ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. മലയാള സിനിമ പ്രേക്ഷകർ, എന്തിന് ഇന്ത്യൻ സിനിമ പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് ഇതുവരെ പേരിട്ടിട്ടില്ലാത്ത ഈ Mammootty Maheshnarayanan സിനിമ. സിനിമയ്ക്ക് ഇനിയും മൂന്ന് മാസത്തിന് മുകളിൽ ഷൂട്ടുണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്.
സിനിമയുടെ ടൈറ്റിൽ അനൗൺസ്മെന്റ് ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. Mammootty Maheshnarayanan സിനിമയുടെ പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. Mammootty Maheshnarayanan സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.